അല്ല സലീമാഷേ, പുതിയ വണ്ടി എപ്പോൾ എടുത്ത്? ഇതപ്പോ പുതിയ വണ്ടി എടുത്ത്?
പുതിയൊരു വണ്ടിയായിട്ട് എടുത്താൽ മതി. ഇനിയിപ്പം ഒന്ന് നോക്കാനാ.
എന്താണ് ഇതിന്റെ? അല്ല,
എല്ലാവരും അടിപൊളി വണ്ടിയായിട്ട് നടക്കും. ഇനിയിപ്പം നമ്മൾ മോശമാക്കണോ?
അത് ശരി.
ഇത് നിങ്ങൾക്ക് ഇവിടെ പരിചയം തോന്നുന്നുണ്ടോ വണ്ടി?
ഇത് നമ്പറൊക്കെ കണ്ടിട്ട് നിങ്ങൾ ആദ്യത്തെ വണ്ടി തന്നെ ആണല്ലോ.
ഇത് നാളെ renewal ഇന് കൊണ്ടുപോകാനുള്ളതാണ്.
എന്നാലേ
ഒന്ന് പെയിന്റ് അടിച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ മാറ്റി ഉഷാറാക്കി.
ആ ആ മാറ്റി. ആ അത് ശരി. അല്ല, സത്യം പറയാലോ, ഈ വണ്ടി പുതിയ വണ്ടി എടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ,
അപ്പം ഞാൻ പറഞ്ഞ എന്നോടൊന്നും പറയാതെ എന്താണ് വണ്ടി എടുത്ത്?
അത് നമ്മളെന്തറിയോ, നമ്മൾ എന്തൊരു കാര്യത്തിലും നമുക്കൊരു കോൺഫിഡൻസ് വേണമല്ലോ.
ആ ആ തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു പിന്നെ നല്ല വണ്ടീൻ്റെ മുകളിൽ പോകുമ്പോൾ, നല്ല ഡ്രസ്സ് ഇടുമ്പോൾ, നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോകുമ്പോൾ ഒക്കെ എന്താണ് നമുക്കൊരു കോൺഫിഡൻസ്.
ആ ആ തീർച്ചയായും തീർച്ചയായിട്ടും. പക്ഷേ ഇത് സംഭവം വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഇതൊരു പഴയ ഇത് renewal ചെയ്തതാണ് എന്ന് അടിപൊളി, യഥാർത്ഥ അടിപൊളി എന്ന് പറഞ്ഞ കാണുന്നതിന്.
അടിപൊളിയായില്ലേ? ആ, അതാ
സത്യം പറഞ്ഞാൽ ഞാനിത് പുതിയ വണ്ടിയാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് renewal ഇന് കൊണ്ടുപോവുകയാണ്.
നാളെ renewal ഇനുണ്ടോ?
Very nice, very nice. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ ഒരു ചിലവുണ്ടാവും. അപ്പോൾ ഇപ്പം തന്നെ അത് കഴിഞ്ഞോട്ടല്ലേ?
അപ്പാട് നടത്തിക്കാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.